Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
വാഹനാപകടങ്ങൾ തടയാൻ മറ്റൂർ-പിരാരൂർ റോഡിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. തുടർച്ചയായ വാഹനാപകടങ്ങൾക്ക് പരിഹാരമായി മറ്റൂർ പിരാരൂർ എയർപോർട്ട് റോഡിൽ രണ്ടിടത്തായി കോൺവെക്സ് മിററുകൾ സ്ഥാപിച്ചു. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വാരന്റെ അഭ്യർത്ഥനയെ തുടർന്ന് കാലടി ഹോളി ഫാമിലി ആശുപത്രിയാണ് കോൺവെക്സ് മിററുകൾ സ്ഥാപിച്ചത്. എയർപോർട്ട് റോഡിൽ മറ്റൂർ ഓട്ടോബാൻ ടയേഴ്സിന് എതിർവശവും പിരാരൂർ കള്ളുഷാപ്പിന് സമീപവുമാണ് മിററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിന്ന് എയർപോർട്ടിലേക്ക് വരുന്ന വാഹനങ്ങൾ കാലടി ടൗണിലെ ഗതാഗതക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൂരിലെത്തി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് തിരിയുന്നതോടെ അമിത വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. മഴക്കാലത്ത് എയർപോർട്ട് റോഡിലെ ഒറ്റക്കുഴികളിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്നതും റോഡിലെ നിരവധി കൊടും വളവുകളും വാഹനങ്ങളുടെ അമിത വേഗതയും കൂടിയാകുമ്പോൾ നിരവധി വാഹനാപകടങ്ങളാണ് ഈ പ്രദേശത്ത് നിത്യേന നടക്കുന്നത്. സിജോ ചൊവ്വാരൻ, A K Viswambharan, P R Gopi, Hope Santhosh എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalady.